ഉണ്ടായിട്ടുണ്ട് സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മൈ ബോസ് എന്ന് പറഞ്ഞ സിനിമ എനിക്ക് വലിയൊരു വിജയം ആണ് ഈസ്റ്റ് കോസ്റ്റിന്റെ മൈ ബോസ് ജിത്തു ജോസഫിനാണെങ്കിലും ആ സിനിമയും വലിയ ബ്രേക്ക് തന്നെയായി ഞങ്ങളെ സംബന്ധിച്ച് അന്ന് അവര് വളരെ അടുത്ത ഒരു എത്രയോ കാലത്തെ പരിചയമുള്ള രീതിയിലുള്ള പെരുമാറ്റവും സ്നേഹവും ഒക്കെയാണ് വിചാരിനവരോട് കാണിച്ചിട്ടുള്ളത് അത് അന്നും ഇന്നും എന്നും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറയുമ്പോൾ ശരിക്കും ഇരിക്കുമ്പോൾ ചില വാക്കുകൾ ഇത് വിജയത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയാൽ നമുക്ക് തോന്നുന്ന പോലെയാണ് ഇപ്പൊ ഇവിടെ എഴുതിയിട്ട് നിനക്കായി ആദ്യമായി സ്വന്തം ഇനിയും ഇങ്ങനെ ഓരോ വേഡുകളും ശരിക്കും പറഞ്ഞ പ്രണയത്തിന്റെ വലിയൊരു ഹോഴ്സുകൾ വിചാരണം കാണുന്നത് ഈ മനുഷ്യർ ഇത്രയധികം പ്രണയം കാരണം പലവിധ ചിന്തകൾ അതിലൂടെ വാക്കുകളൊക്കെ തപ്പിയെടുത്ത് എഴുതി ഉണ്ടാക്കി അത് ഏറ്റവും കൂടുതൽ അന്ന് ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിലാണ്ബങ്ങളും ഇന്ന് അത് വിജയത്തിന് ഈ റിയൽ എസ്റ്റേറ്റ് എസ്റ്റേറ്റിന് അച്ചവടം അതു ഗുണം ചെയ്തിട്ടുണ്ട് അത്രയും ദീർഘവീക്ഷണത്തില് കാര്യങ്ങൾ നടത്തുന്ന ബിസിനസ്സിലായാലും എന്തിലായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരാളാണ് ഇവിടെ പറയുണ്ടായി അദ്ദേഹത്തിന്റെ വലിയ തിരിച്ചറിവ് തിരിച്ചറിവൊന്നുമല്ല അദ്ദേഹം ഓരോ ദിവസവും ഓരോ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രണയത്തിന്റെ ഏതൊക്കെ ഡൈവേഴ്ഷൻ ഏതൊക്കെ തരത്തിൽ ചിന്തിക്കാം ഏതൊക്കെ രീതിയിൽ പ്രണയം എന്ന് പറയുന്ന ആ വലിയൊരു പ്രക്രിയ അല്ലെങ്കിൽ വലിയൊരു ഫീൽ അത് നമുക്ക് അദ്ദേഹത്തിന്റെ പാട്ടിനറിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളതാണ് അതുകൊണ്ടാണ് പാട്ടിനൊക്കെ ഏറ്റായിട്ടുള്ളത് ഈ പ്രണയം എന്നുള്ള മനുഷ്യൻ മരിച്ചു കഴിഞ്ഞ പിന്നെ മനുഷ്യനല്ല എന്നുള്ളതാണ് അതിന് പ്രായമില്ല അപ്പൊ നമ്മൾ പ്രണയിച്ചുകൊണ്ടേ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യത്തിൽ നന്മയുടെ നല്ല നാളുകൾ നേരുന്നു എല്ലാവരിലും പ്രണയമുണ്ടാവട്ടെ എന്ന് പറയുന്നത് എന്തിനോടുമാണ് മനുഷ്യൻ മനുഷ്യനോട് മാത്രമല്ല പറഞ്ഞു അത് പലർക്കും പല രീതിയിലാണ് ഇപ്പൊ എല്ലാവരിലും ആ പ്രണയം നഷ്ടപ്പെടാതെ സ്നേഹബന്ധത്തിന്റെ നല്ലൊരു നാളുകൾ ആശംസിക്കുന്നു നമുക്ക് എല്ലാവർക്കും ഈ ഫങ്ഷൻ ഗംഭീരമായിട്ട് ആസ്വദിക്കാം കാരണം മൈബോസ് റിലീസിന് മുമ്പ് തന്നെ അത്രയധികം ഓരോ ഫങ്ഷനും വലിയ ഉത്സവമാക്കി മാറ്റിയ ആളാണ് വിജയം അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോ അറിയാം ഇവിടെ ഡാൻസ് തുടങ്ങുമ്പോ അറിയാം ഇന്ന് വലിയൊരു വലിയ കലാപരിപാടികൾ വിചാരം പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അപ്പം അതുപോലെ അത് നമുക്ക് ഇവരായിട്ട് ആസ്വദിക്കാം വീണ്ടും വലിയ ചരിത്രമാവട്ടെ എല്ലാവർക്കും നന്ദി താങ്ക് യു